അതായത് ബാംഗ്ലൂരിലേക്ക് പോകുന്ന മിക്ക ബസ്സിലും നടക്കുന്ന സംഭവമാണിത്. നിങ്ങൾ ഏതെങ്കിലും ഒരു ബസ്സിൽ എറണാകുളത്ത് നിന്നും ബാംഗ്ലൂരിലേക്കൊരു ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾ ബർത്തുള്ള ബസ്സാണെങ്കിൽ സൗകര്യമായി, അതിൻ്റെ അകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതും കാണാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ പലതും കണ്ടിട്ടുണ്ട്. അപ്പം ഞാനൊരു പ്രാവശ്യം വിചാരിച്ചു ഇത് എറണാകുളത്ത് നിന്ന് പോകുന്ന ബസ്സിൽ മാത്രമാണോ? ഏതായാലും ഞാൻ ഒരു പ്രാവശ്യം മംഗലാപുരത്ത് നിന്ന് ബസ് കയറി നോക്കി. വളരെ ഡീസൻ്റ് കേട്ടോ, എന്തൊരു ഡീസൻ്റാണ്, ഒരു പ്രശ്നവുമില്ല, അങ്ങനെയൊരു ശല്യമേ ഇല്ല. നേരെ മറിച്ച് എറണാകുളത്തു നിന്നൊക്കെ നമ്മൾ ബസ് കയറി കഴിഞ്ഞാൽ ബെഡ്റൂം കയറിയ പോലെയാണ്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടു, ഒരു പിന്നെ സഹോദരിയുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ സഹോദരി ട്രെയിനിൻ്റെ അകത്തുണ്ടായ ഒരു അനുഭവത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അവരും അവരുടെ ഭർത്താവും ചെറിയൊരു മകളും അവർ എല്ലാവരും കൂടിയിട്ട് ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യുകയാണ്. ആ യാത്ര ചെയ്യുമ്പോൾ അവരുടെ എതിർവശത്തുള്ള സീറ്റിലിരുന്ന ഒരു പിന്നെ പഠിക്കാൻ പോകുന്ന നേഴ്സിങ്ങിനെക്കാട്ടും പഠിക്കുന്ന ഒരു പെൺകുട്ടിയും അതുപോലെ തന്നെ ഒരു ആൺകുട്ടിയും അവർ രണ്ടുപേരും സംസാരിക്കുന്നത് ഇതൊക്കെ കണ്ടു, അവരുമായിട്ട് പരിചയപ്പെട്ടു. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ഞങ്ങൾ ഞാൻ പഠിക്കുകയാണെന്ന് പറഞ്ഞു, ഇദ്ദേഹം എന്നെ കൊണ്ടുവിടാൻ വരുന്നതാണെന്ന് പെൺകുട്ടി പറഞ്ഞു. അങ്ങനെ അതിലൊന്നും ഒരു കുഴപ്പവുമില്ല. ഒരു ഒമ്പത് മണിയായപ്പോഴെല്ലാവരും ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് കിടന്നല്ലോ. കിടന്നു കഴിഞ്ഞ് കുറേ നേരം കഴിയുമ്പോൾ ഒരു പതിഞ്ഞ ശബ്ദത്തിൽ സംസാരം കേൾക്കുന്നു. അങ്ങനെ ഈ സ്ത്രീ ഇങ്ങനെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ സീറ്റിൽ ഈ പയ്യനെ കാണുന്നില്ല. അതായത് അപ്പുറത്ത് കിടന്ന പയ്യൻ അവിടെ ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ മുകളിൽ ഒരു ബെഡ്ഷീറ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇവർ രണ്ടുപേരും കൂടിയിട്ട് അവിടെ നിന്നുള്ള, പിന്നെ ഞാൻ പറയണ്ടല്ലോ ബാക്കി എന്നാണെന്ന്, ശരിക്കും ഈ സ്ത്രീ ശരിക്കും തലയിൽ കൈവച്ച് പോയി എന്നാണ് പറയുന്നത്. അത്രമാത്രം മോശപ്പെട്ട കാര്യമാണ് പിന്നെ അവിടെ നടന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. പഠിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് കൂടെ ഒരുത്തനെയും കൂടി കൊണ്ടുപോകുന്നത്, അതുവരെ സൂഹിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അങ്ങനെ വളരെ മോശമായ രീതിയിൽ ഇതാരോട് പറയാൻ, ആരോടെങ്കിലും പറയാൻ കഴിയുമോ? പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് സദാചാര പോലീസായില്ലേ? മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ സദാചാര പോലീസായി, നിങ്ങളൊക്കെ എൺപതിൽ വന്നവരായി, അതുപോലെ തൊണ്ണൂറിന്ന് ബസ് കിട്ടാത്തവരായി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ പിന്നീട് കളിയാക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ചെറിയ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് എന്തുകൊണ്ട് പോലീസിനെ വിളിച്ചില്ല എന്ന്. അല്ല, പോലീസിനെ വിളിച്ചിട്ടും വല്ല കാര്യമുണ്ടോ? ഇമ്മാതിരി പരിപാടി കാണിക്കുന്നവർക്ക് എവിടെ വേണമെങ്കിലും പരിപാടി കാണിക്കാലോ. ഇത്രയും പബ്ലിക്കായിട്ട് ട്രെയിനിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ കാണിക്കണമെങ്കിൽ ഈ മലയാളികളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കറ. ഇവന്മാർ എത്രമാത്രം ലൈംഗിക ദാരിദ്ര്യത്തിലാണ് ജീവിക്കുന്നത്, അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതുമാത്രവുമല്ല, ഈ പെൺകുട്ടിയെ പഠിക്കാൻ വിട്ട മാതാപിതാക്കൾ, ഇതിൻ്റെ രക്ഷിതാക്കൾ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും പൈസ ഉണ്ടാക്കുന്നത്. ഒരു അഞ്ചോ ആറോ ലക്ഷം ഉറുപ്പ്യ കോളേജിൽ കൊടുത്തിട്ടല്ലേ ഇതിനെ പഠിപ്പിക്കാൻ വിടുന്നുണ്ടാവുക. എന്നിട്ട് ഇമ്മാതിരി തോന്നിയവാസം കാണിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് പറയാനാണ്? അപ്പോൾ എല്ലാവരെയും അല്ല പറയുന്നത് കേട്ടാ, ഇതെന്ന് പറയുന്നത് ചുരുക്കം ചില ആൾക്കാരാണ്. അതായത് ഒരു എൺപത് ശതമാനം ആൾക്കാരും ഇങ്ങനെ തന്നെയാണ്. എൺപത് ശതമാനം ആൾക്കാരോ ബാംഗ്ലൂരിൽ എത്തിക്കഴിഞ്ഞാൽ അവരുടെ ലൈഫ് സ്റ്റൈൽ മാറുന്ന മാറുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ പിന്നെ ഈ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ് ഉണ്ടല്ലോ, അത് വാളയാർ എത്തുമ്പോഴേക്കും ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ പെൺകുട്ടികളെല്ലാം രൂപങ്ങ് മാറുമായിരുന്നു. വാളയാർ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വളരെ ഡീസൻ്റ് ആയിരിക്കും. വാളയാർ കഴിഞ്ഞാൽ പിന്നെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ജീൻസ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കയ്യില്ലാത്ത ബനിയനും അതുപോലെ അങ്ങനെയൊക്കെ ഇട്ടിട്ട് പിന്നെ എന്ന് പറഞ്ഞാൽ പലതും പുറത്ത് കാണിച്ചുകൊണ്ടാണ് ഇവർ നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് പെൺകുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, ആൺകുട്ടികൾക്കും ബാധകമാണ്. പക്ഷേ ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ അവന്മാർ മുതലെടുക്കാൻ വേണ്ടി നിൽക്കുന്ന ടീമുകളാണ്. അവന്മാർക്ക് ഇതൊരു ബോണസാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ടൈമിൽ കിട്ടുന്നൊരു ബോണസ്. അല്ലാതെ ഇവർ കല്യാണം കഴിക്കാനൊന്നും പോകുന്നില്ല, കല്യാണവും കഴിക്കൂല, ഒന്നും ചെയ്യില്ല, ഈ പഠിക്കുമ്പോഴുള്ള ബോണസ് മാത്രം. അപ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ കളിക്കുന്നത് പിന്നെ ഏതെങ്കിലും ഒരുത്തൻ മൊബൈലെടുത്തിട്ട് നാളെ ഇൻ്റർനെറ്റിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഇപ്പോൾ ഇവിടെ രണ്ട് ഫാമിലി ആയതുകൊണ്ട് അവരൊന്നും ചെയ്തിട്ടില്ല. നേരെ മറിച്ച് വേറെ ഏതെങ്കിലും ഒരു തല തെറിച്ചവൻ അതിൻ്റെ അകത്തുണ്ട്. ഇന്ന് എല്ലാ സ്ഥലത്തും മൊബൈലുണ്ട്. ആ മൊബൈൽ വെച്ചിട്ട് ഇത് ഷൂട്ട് ചെയ്തിട്ട് പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇതിനെ നാളെ ഒരു ജീവിതം കിട്ടുമോ മര്യാദയ്ക്കുള്ള? ഇതെന്നും നെറ്റിലിങ്ങനെ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ അത് ആ ബോധം പോലും ഇല്ലേ ഈ ബി എസ് സി നഴ്സിംഗ് പഠിക്കുന്ന ഈ കുട്ടിക്കെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത്ര പോലും ബോധമില്ലാത്ത ആൾക്കാരാണോ ഇതൊക്കെ? പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ പഠിക്കാതെ ഇങ്ങനെയുള്ള ആൾക്കാരെയും കൂട്ടി നടന്നിട്ട് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചെറുക്കന്മാർ കുറേ എണ്ണമുണ്ട്. വലവീശി പിടിക്കാൻ വേണ്ടിയിട്ട് മൊബൈലും കൂടെ കൊണ്ടിങ്ങനെ നടക്കുന്ന കുറേ ടീമുണ്ട്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലും ചെയ്യാതെ അച്ഛനമ്മമാരുടെ മുഖം പോലും ഓർക്കാതെ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ വേദന തോന്നിയത് എങ്ങനെയാണെന്നറിയാം, ഈ സ്ത്രീ തന്നെ പറയുന്നുണ്ട്. അതായത് ഈ പിന്നെ അവരെ ഈ ഇതിൻ്റെ പിന്നെ ഇതിൽ അവരുടെ അച്ചാറ് അവിടെ എങ്ങനെയോ ചെരിഞ്ഞു പോയി. ചെരിഞ്ഞു പോയപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് എണ്ണ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നത് അത് അവസാനമാണ് ഇവർ കാണുന്നത്. ആ അച്ചാറ് അമ്മയും അച്ഛനും സന്തോഷത്തോടു കൂടി കൊടുത്തുവിട്ട അച്ചാറ് മകൾക്ക് അതുപോലും ശ്രദ്ധിക്കാതെ, ആലോചിച്ച് നോക്കണം നിങ്ങൾ, അതുപോലും ശ്രദ്ധിക്കാതെ ഏതോ ഒരു പന്നനെയും കൊണ്ട് വന്നിട്ട് ഇത്രമാത്രം ദാരിദ്ര്യം ഈ പെണ്ണിനുണ്ടോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് പിന്നെ നമ്മുടെ എന്താ പറയേണ്ടത്, ഈ ഒരു ട്രെയിനിൽ മാത്രമല്ല കേട്ടോ ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് ബാംഗ്ലൂരിലേക്ക് പോകുന്ന മിക്ക ബസ്സിലും നടക്കുന്ന സംഭവമാണിത്. നിങ്ങൾ ഏതെങ്കിലും ഒരു ബസ്സിൽ എറണാകുളത്ത് നിന്നും ബാംഗ്ലൂരിലേക്കൊരു ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾ ബർത്തുള്ള ബസ്സാണെങ്കിൽ സൗകര്യമായി, അതിൻ്റെ അകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതും കാണാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ പലതും കണ്ടിട്ടുണ്ട്. അപ്പം ഞാനൊരു പ്രാവശ്യം വിചാരിച്ചു ഇത് എറണാകുളത്ത് നിന്ന് പോകുന്ന ബസ്സിൽ മാത്രമാണോ? ഏതായാലും ഞാൻ ഒരു പ്രാവശ്യം മംഗലാപുരത്ത് നിന്ന് ബസ് കയറി നോക്കി, വളരെ ഡീസൻ്റ് കേട്ടോ. എന്തൊരു ഡീസൻ്റാണ്, ഒരു പ്രശ്നവുമില്ല, അങ്ങനെയൊരു ശല്യമേ ഇല്ല. നേരെ മറിച്ച് എറണാകുളത്തു നിന്നൊക്കെ നമ്മൾ ബസ് കയറി കഴിഞ്ഞാൽ ബെഡ്റൂം കയറിയ പോലെയാണ്, അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തു നിന്നൊക്കെ കുശു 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 ആയിട്ട് ഇങ്ങനെയാണ് നടന്നത്. നമുക്ക് തന്നെ ചിലപ്പോൾ നാണം കെട്ട് പോകാറുണ്ട്. പിന്നെ ഒന്നും മിണ്ടാതെ കിടന്നോളൂ, അത്ര മാത്രം നടന്ന്. പിന്നെ ആരാ നമുക്ക് ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കെന്ത് ജയിലെന്ന് പറഞ്ഞ പോലെയാണ് എല്ലാവരും. കാരണം വല്ലവൻ്റെ മക്കളും ബാധാർന്ന് കഴിഞ്ഞോട്ട് നമുക്കെന്തെന്നാ കാര്യം എന്ന് പറഞ്ഞ പോലെയാണ് എല്ലാവരും ഇരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ ഒരു പ്രാവശ്യം ഹൈദരാബാദിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്ത് നോക്കി, അതിൻ്റെ അകത്തും ഇതേപോലെ തന്നെയാണ്. നല്ല ബസ്സാണ്, പിന്നെ എന്ന് പറഞ്ഞാൽ വി ആർ എല്ലിൻ്റെ അല്ല അടിപൊളി പിന്നെ എന്നാ ഹൈടെക് ബസ്സാണ്. പക്ഷേ ഇമാതിരി തോന്നിയ വാസം ആ ബസ്സിലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ അകത്തും നല്ല സ്ത്രീകളുണ്ട്, പിന്നെ എന്താ പറയേണ്ടത്, പുരുഷന്മാർ എല്ലാവരും ഉണ്ട്. എല്ലാവരും I T കമ്പനിയിലെല്ലാം ജോലി ചെയ്യുന്നവരാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇമാതിരി തോന്നിയ വാസം അതിൻ്റെ അകത്തും ഇല്ല. എന്തുകൊണ്ടാണ് മലയാളികൾ മാത്രം ഇമാതിരി തോന്നിയവാസത്തിൽ പെടുന്നതെന്ന് അറിയുന്നില്ല. മലയാളികൾ മാത്രമാണ് ഇമാതിരി തോന്നിയവാസത്തിൽ പെടുന്നത്. അതുകൊണ്ടല്ലേ നമ്മൾ ആവേശം സിനിമയൊക്കെ ഇങ്ങനെ വിജയിക്കുന്നേ. ആവേശം എന്ന് പറയുന്ന പിന്നെ ഫഹദിൻ്റെ സിനിമ നമ്മളെല്ലാവരും പോയി കണ്ടു, നമ്മളെല്ലാവരും കൈകൊട്ടി. നമ്മുടെ മക്കള്, അതായത് മലയാളികളാണ് ഏറ്റവും കൂടുതൽ തെണ്ടികളാകുന്നത് ഇവിടെ ബാംഗ്ലൂരിൽ പോയിട്ട്. അതൊക്കെ നടക്കുന്ന കഥയാണ്. നമ്മളിപ്പോൾ അവിടെയുള്ള ഓരോ കോളേജിൻ്റെ അടുത്ത് പോയി നോക്കിക്കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു എൻ ആർ ഐൻ്റെ മകനുണ്ടാവും. അവനാണെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്ലാറ്റ് എടുത്തിട്ടുണ്ടാവും. ആ ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മൂന്ന് പെമ്പിള്ളേരും ഉണ്ടാവും, ഒരു മൂന്നാല് ആമ്പിള്ളേരും ഉണ്ടാവും. രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സേവയുണ്ടാവും, അതുപോലെ തന്നെ ഇഷ്ടംപോലെ വലിക്കാനും ഉണ്ടാവും. അതാണ്. പക്ഷേ ഇവിടെ നിന്ന് നോക്കുമ്പോഴെന്താ, ആ നമ്മുടെ മക്കൾ ഹോസ്റ്റലിലാണ്, അതുപോലെ കൂട്ടുകാരൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ രംഗണ്ണൻ്റെ കയ്യിലുള്ള പോലെ ആയിരിക്കും പറഞ്ഞത്. നമുക്കിതൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മക്കളെ പഠിക്കാൻ വിട്ട് കഴിഞ്ഞാൽ വല്ലപ്പോഴും ഒന്ന് അവർ പറയ അവർ അറിയാതെ അവിടെ ചെല്ലണം. അവരറിയാതെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അത് നല്ലതാണ്. അല്ലാതെ നമ്മളിവിടുന്ന് പൈസ ഉണ്ടാക്കി കൊടുത്താൽ മാത്രം പോരാ. പിന്നെ മറ്റൊരു കാര്യം കേട്ടാ, ഇത് നേഴ്സിങ്ങിന് പഠിക്കാൻ പോകുന്നവർ മാത്രമല്ല, ഇതവിടെ ജോലി ചെയ്യാൻ പോകുന്നവർക്കും ബാധകമാണ്. അവിടെ ജോലി ചെയ്യാൻ പോകുന്നവരും നല്ല രീതിയിൽ, അതായത് ബ്രിഗേഡിയർ റോഡിലൊക്കെ നമ്മൾ വീക്കെൻഡിൽ പോയി കഴിഞ്ഞാൽ അവിടെ മലയാളികളുടെ ഒരു ആറാട്ട് കാണാൻ പറ്റും നമുക്ക്. പലത് പബ്ബിലും അവിടെയൊക്കെ കയറിയിട്ട് ഛർദ്ദിച്ച് നാശകോശാക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അല്ലെ പോയിട്ടൊന്ന് വെറുതെ നോക്ക്, ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം ബ്രിഗേഡിയർ റോഡിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വാ, എന്താ സംഭവിക്കുക നോക്കാണല്ലോ. ഇനിയിപ്പോൾ ഇനി ഒന്നും വേണ്ട, ന്യൂ ഇയർ ആയെന്ന് പിന്നെ പറയാനില്ല, ന്യൂ ഇയർ ആയെന്ന് പോട്ടെ, ഒരു ദിവസമല്ലേ. പക്ഷെ എല്ലാ ദിവസവും, അതായത് ശനി ഞായർ ഈ രണ്ട് ദിവസം നിങ്ങളൊന്ന് പിന്നെ ഇവിടെ ബ്രിഗേഡിയർ റോഡിലൊന്ന് പോയി നോക്കിയാൽ മതി. അവിടുത്തെ സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തലേ കൈവച്ച് പോകും എന്നുള്ളതാണ്. അത്രമാത്രം മലയാളികൾ, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പിന്നെ മറ്റുള്ളവർ ദുരുപയോഗം ചെയ്യുന്നതും മലയാളികളെ തന്നെയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയത്. പിന്നെ ചില ടീമുകളുണ്ട്, ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ചില ഈ പിന്നെ എന്നാൽ ഞരമ്പ് രോഗികളായ മധ്യവയസ്കന്മാരുണ്ട്, പണക്കാരാണ് അവർ. അവർ വലിയ റിയൽ എസ്റ്റേറ്റും വയ്യ ഇതെല്ലാം ആയിട്ട് പണക്കാരാണ്. അവന്മാരുടെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പെൺകുട്ടികളെ ചാക്കിട്ടിട്ട് പിന്നെ അവർക്ക് പിന്നെ എന്താ പറയുക, സ്പോൺസർഷിപ്പാണ്, ഹെൽപ്പിംഗ് ആണ്. അതാരും അറിയാതെയുള്ള ഹെൽപ്പിംഗ് ആണ്. അതായത് ഡ്രസ്സായിട്ടും പിന്നെ തന്നെ ഭക്ഷണമായിട്ടും അതൊക്കെയാണ്. അതിന് വേറെ ഇതൊന്നുമില്ല. അവരെ കൂടെ ഇങ്ങനെ പബ്ബിലൊക്കെ പോവുക, ഇങ്ങനെ കറങ്ങിയിട്ട് വരിക, അത് തന്നെയായിരുന്നു, വേറെ ഒന്നുമില്ല. ഇതെല്ലാവരും ഇല്ല കേട്ടാ. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരു എൺപത് ശതമാനം ഇല്ല ഒരു എഴുപത് ശതമാനം ആൾക്കാർ അത്രയേ ഉള്ളൂ. ഇതെല്ലാവരും മോശക്കാരാണെന്നൊന്നും പറയുന്നില്ല. നല്ല രീതിയിൽ പഠിച്ച് വിജയിച്ചു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെന്തിനാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഈ സഹോദരിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ ഒരുപാട് കണ്ടതാണ്. അത് എനിക്ക് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. നമ്മൾ സദാചാരവാദികളല്ലാതുകൊണ്ട് നമ്മൾ സംസാരിക്കാനൊന്നും പോകാറില്ല. പക്ഷെ നമുക്ക് സങ്കടം തോന്നാറുണ്ട് ചില സമയത്തൊക്കെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ വഴിയിൽ നിന്ന് കയറ്റി വിടുന്ന പിതാക്കന്മാരുണ്ട്.
അവരുടെ ആ മുഖം കാണുമ്പോഴില്ലേ പലപ്പോഴും സങ്കടം തോന്നാറുണ്ട്. അതായത് അവർ എത്രമാത്രം പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആ പിതാവ് മകളെ കയറ്റി വിടുന്നത്, എന്നിട്ട് ടാറ്റ പറയുന്നത്. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഈ പെൺകുട്ടിയുടെ സ്വഭാവം മാറുന്നത്, പിന്നെ അതുപോലെ തന്നെ അവൾ അന്വേഷിച്ച ആളവിടെ ഉള്ളത്, ഇതൊക്കെ കാണുമ്പോൾ ആ പിതാവിനെ ഞാൻ ഓർക്കുമായിരുന്നു. അവരെത്ര കഷ്ടപ്പെടിച്ച പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്തിട്ട് അത്ര ക്ഷീണിതരായിട്ടാണ് പൈസ ഉണ്ടാക്കുന്നതെന്ന് അവരുടെ മുഖഭാവത്തു നിന്നുണ്ട്. അല്ലാതെ വലിയ ഒരുപാട് സ്വത്തുണ്ടായിട്ടൊന്നുമല്ല. അപ്പോൾ അത് ആ മുഖഭാവത്തു നിന്നുണ്ട്. നാളെ ബാങ്ക് ലോൺ അടക്കണം, മകളുടെ ഹോസ്റ്റൽ ഫീസ് കെട്ടണം എന്നുള്ള ആ ഒരു വിചാരത്തോടുകൂടി മാത്രം കഴിയുന്ന ഒരുപാട് പിതാക്കന്മാരുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതിറ്റങ്ങൾക്ക് എപ്പോഴാണ് ബോധം വരുവാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഐലൻഡ് എക്സ്പ്രസ് എന്നുള്ള എക്സ്പ്രസ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്തൊക്കെ നടക്കുന്നത് ഇപ്പോഴും കുറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല കേട്ടാ. കുറേ വർഷമായി നടന്ന്, പണ്ടൊന്നും അതിൻ്റെ അകത്ത് കയറാൻ കഴിയില്ലായിരുന്നു. ഇപ്പോഴേ ഇല്ല, കുറയാനൊന്നും ചാൻസ് ഇല്ല, ഇപ്പോഴും കൂടിയിട്ടേ ഉണ്ടാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും കുറച്ചും കൂടി കൂടും. ആർക്കും ആരേലും ഇടപെടാനുള്ള സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ ഒളിഞ്ഞു നോട്ടമോ ഒന്നുമില്ലല്ലോ, എന്തും ചെയ്യാലോ, അതാണ് നടന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാംഗ്ലൂരിൽ നമ്മൾ നടക്കുന്നത്. ആവേശം എന്നുള്ള സിനിമ ആവേശത്തോടു കൂടി നമ്മൾ പോയിട്ട് തിയേറ്ററിൽ കണ്ട് വിജയിപ്പിക്കുമ്പോഴും അവിടെയുള്ള നമ്മുടെ മക്കൾ സുരക്ഷിതരാണോ? അവിടെ നമ്മുടെ മക്കൾ രംഗണ്ണനെ പോലെയുള്ള ആളുടെ കയ്യിലാണോ? കാരണം ഈ രംഗണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലവനൊന്നുമല്ല, പിള്ളേരെ നല്ല രീതിയിൽ നശിപ്പിക്കുന്നവനാണ്. നമ്മൾ സിനിമയിൽ കാണുമ്പോൾ ഭഗത് ഫാസിലാണ് നമ്മൾ കൈയടിക്കും. പക്ഷേ ആ മൂന്ന് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാ അതുപോലെ നശിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ നശിപ്പിക്കുന്ന കുറേ ടീമുകൾ ഇന്നും ബാംഗ്ലൂരിലുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെയധികം സൂക്ഷിക്കുക. സൂക്ഷിച്ചു കഴിഞ്ഞാൽ ദുഃഖിക്കേണ്ട. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.